ഹായ്, അസ്സലാമു അലൈക്കും. Welcome to needle weave designs. ഇന്നൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ചുരിദാറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പീസ് ഉണ്ടാകുമല്ലോ, Balance ആയിട്ടുള്ള പീസ്, അത് വെച്ചിട്ട് ചെയ്തൊരു ഫ്രോക്കാണ്. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയെന്ന് നോക്കാം. ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യാനുള്ള പീസ് നമ്മൾ ചുരിദാറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും അതിന്മേന്ന് കിട്ടും. ഇതാ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ആ പീസ്. അപ്പോൾ ആ തുണിയെ ഞാൻ നാലാക്കിയിട്ട് മടക്കി. ഇതൊരു മൂന്ന് വയസ്സായ കുട്ടിക്ക് ചെയ്യുന്നൊരു ഫ്രോക്കാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്. അതേപോലെ യോക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നതും ഈ എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ സ്കേർട്ട് പാർട്ടിനുള്ള ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്ത്, അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടെ തയ്യൽ തയ്യൽ തുമ്പിട്ടിട്ട് ഞാൻ പതിമൂന്ന് ഇഞ്ച് ലെങ്ത്തുള്ള ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കി വരുന്ന പീസിന് നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ മടക്കി വെച്ചപ്പോൾ അതിന് തുണി തികയില്ല. അപ്പോൾ നമുക്ക് തുണിയെ തിരിച്ചിട്ട് മടക്കിയിടാം. നമുക്ക് എങ്ങനെയാണോ ലെങ്ത്തും വിടുത്തും കിട്ടുന്നത് അതുപോലെ രൂപത്തിലൊക്കെ തുണി നമ്മൾ മടക്കി നോക്കുക. അപ്പോൾ ഏത് രൂപത്തിലാണ് കിട്ടുന്നത് അതുപോലെ നമ്മൾ മടക്കിയിട്ട് അളവിട്ടാൽ മതി. ഞാനിത് എട്ട് ഇഞ്ചാണ് യോക്ക് പാർട്ട് വരുന്നത്. അപ്പോൾ അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ച് ലെങ്ത്താണ് ഞാനിതിന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഷോൾഡറിൻ്റെ അളവ് വരുന്നത് അഞ്ച് ഇഞ്ചാണ്. അതേ അളവ് തന്നെയാണ് ആം ഹോളും ഞാൻ കൊടുക്കുന്നത്. അഞ്ച് ഇഞ്ച് ആം ഹോളും കൊടുത്തു. ആം ഹോളും നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി ചെസ്റ്റ് വരുന്നത് എനിക്ക് ആറ് ഇഞ്ചാണ് ഞാൻ ചെസ്റ്റ് വേണ്ടത്. അപ്പോൾ അതിൽ കൂടെ ഒന്നര ഇഞ്ച് തുമ്പിട്ടിട്ട് ഏഴ് ഇഞ്ച് അവിടെ എടുത്തു. അഞ്ചര ഇഞ്ച് വേസ്റ്റും അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എടുത്തിട്ട് ഞാൻ ഏഴ് ഇഞ്ച് അവിടെയും മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതേപോലെ ആ പോയിന്റുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിടാം. ആം ഹോളിൻ്റെ അവിടെ ചെറിയൊരു കർവ് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ നെക്ക് നമുക്ക് അടയാളപ്പെടുത്താം. ഫ്രണ്ട് നെക്ക് മൂന്ന് ഇഞ്ചും ബാക്ക് നെക്ക് ഒന്നര ഇഞ്ചും ലെങ്ത്ത് കൊടുത്തു. രണ്ടര ഇഞ്ച് വിടുത്തും കൊടുത്തു. അതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം.
Lighten up, take me on your magic river. Tell me all your dreams align. Sign me up and tell me about the people that you know who are trying to feel alive. Life can get hard.
ഞാനിതിൻ്റെ yoke പാർട്ടിൻ്റെ അവിടെ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ആ സ്ലീവ് വരുന്ന ആ ഭാഗത്ത് തൊട്ട് അടി വരെ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കിട്ടിയ പീസാണത്. ആ പീസിൻ്റെ ആ ഒരു ബോർഡർ ഭാഗമാണ്. ആ ബോർഡർ ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ടത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക.
Lighten up, take me on your magic river. Tell me all your dreams align. Sign me up and tell me about the people that you know who are trying to feel alive. Life can get hard, so honey, if you need to cry, just come share my pillow and rain, rain, go away.
അതിനുശേഷം അതിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും Cross piece വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
I wanna hear.
അതേപോലെ ബാക്കിൽ കുള കുളത്തിടാൻ വേണ്ടിയിട്ടൊരു ഓപ്പണിങ്ങും കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗം, അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്തെടുക്കുക. അതേപോലെ സ്ലീവിൻ്റെ ഭാഗം തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ പ്ലീറ്റ് ചെയ്ത പീസ് വെക്കാൻ വേണ്ടിയിട്ട് അളവിടുകയാണ്. ഞാൻ രണ്ടര ഇഞ്ച്, അതായത് സെൻറ്റർ ഭാഗത്തുനിന്ന് ആ പീസിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് രണ്ടര ഇഞ്ച് അപ്പുറത്തും രണ്ടര ഇഞ്ച് ഇപ്പുറത്തേക്കും മാർക്ക് ചെയ്താൽ മൊത്തം അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു ലൈന് വരച്ചെടുക്കുക. എന്നിട്ട് ആ പ്ലേറ്റ് ഇട്ട ആ പീസിനെ നമ്മൾ ഇതേപോലെ ആ ഭാഗ മാർക്ക് ചെയ്ത ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
Lighten up, take me on your ma-
stitch ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ അളവ് mark ചെയ്ത് കൊടുക്കുക. ചെസ്റ്റിൻ്റെ അളവും ഷേപ്പിൻ്റെ അളവും എത്രയാണോ നിങ്ങൾക്ക് ഉള്ളത് ആ അളവ് നമ്മളവിടെ മാർക്ക് ചെയ്തിട്ട് കൊടുക്കുക.
Lighten up, take me on your magic river. Tell me all your dreams align. Sign me up and tell me about the people that you know.
പിന്നെ ഇതേപോലെ അതിൻ്റെ skirt part നമ്മൾ Pleat ഇട്ടെടുക്കുക. എന്നിട്ട് അതിൻ്റെ യോക്ക് പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രോക്ക് റെഡി. ഈ Balance വരുന്ന തുണിയൊക്കെ നമ്മൾ വെറുതെ കളിയായിരിക്കുമല്ലോ. അപ്പം നമുക്ക് വീട്ടിലെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഇട്ട് കൊടുക്കാനൊക്കെ ഒരു ഫ്രോക്ക് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം.
ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ആർക്കും ഈ ഫ്രോക്ക് ചെയ്തെടുക്കാം. അത്ര പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇതിൻ്റെ ഫുൾ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കൂ. Thank you for watching.